വാരപ്പെട്ടി പഞ്ചായത്തിലെ ഹോമിയോ ആശുപത്രിക്ക് ആധുനിക സൗകര്യങ്ങളോടു കൂടെയുള്ള സ്വന്തം കെട്ടിടം എന്ന സ്വപ്നം പൂവണിഞ്ഞു ഒന്നര പതിറ്റാണ്ടുകാലത്തെ കാത്തിരിപ്പിനൊടുവിലാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത് ഡീൻ കുര്യാക്കോസ് എം പി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു വാരപ്പെട്ടി പഞ്ചായത്തിലെ ഹോമിയോ ആശുപത്രിക്ക് ആധുനിക സൗകര്യങ്ങളുള്ള സ്വന്തം കെട്ടിടമായതോടെ ഒന്നര പതിറ്റാണ്ടുകാലത്തെ സ്വപ്നമാണ് യാഥാർത്ഥ്യമായത് പതിനഞ്ച് വർഷം മുൻപ് ആരംഭിച്ച ഹോമിയോ ആശുപത്രി ഇതുവരെ അസൗകര്യങ്ങൾക്കിടയിൽ വാടക കെട്ടിടത്തിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത് സ്വന്തമായി കെട്ടിടം നിർമ്മിക്കണമെന്ന ആവശ്യം അടുത്തിടെയാണ് യാഥാർത്ഥ്യമായത് കോഴിപ്പള്ളി എസ് ഡി കോൺവെന്റിന് സമീപം പരേതനായ ഇലഞ്ഞിക്കൽ ഡോക്ടർ ഇ സി തോമസിന്റെ കുടുംബം ആശുപത്രി കെട്ടിടം നിർമ്മിക്കുന്നതിന് അഞ്ച് സെന്റ് സ്ഥലം സൗജന്യമായി വിട്ടു നൽകുകയായിരുന്നു ഇതേ തുടർന്ന് ഡീൻ കുര്യാക്കോസംബിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും പന്ത്രണ്ട് ലക്ഷം രൂപയും

ഈ കഴിഞ്ഞു പോയ മൂന്ന് നാലഞ്ച് വർഷം പ്രത്യേകിച്ചും അഞ്ച് വർഷക്കാലം ഈ ഭരണസമിതി കാലാവധി പൂർത്തീകരിക്കുമ്പോഴും ഇപ്പോൾ മെമ്പർമാരായിട്ടുള്ള മുഴുവൻ ആളുകളും അത് നല്ലവണ്ണം അനുഭവിച്ചിട്ടുണ്ട് അപ്പോൾ ഞാൻ എം പി ആയിരിക്കുമ്പോഴും എനിക്കും അതേ ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ട് പലവിധ കാരണങ്ങളാൽ സാമ്പത്തിക പ്രതിസന്ധിയാണ് ഫണ്ട് വിനിയോഗം നടപ്പിലാക്കാനൊക്കെയുള്ള ഒരു ബുദ്ധിമുട്ട് അപ്പോൾ അത് എല്ലാം മുന്നിൽ വെച്ചുകൊണ്ട് സാധ്യമായ എല്ലാ സാധ്യതകളെയും പ്രയോജനപ്പെടുത്താൻ ഭവനാപൂർണ്ണം പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ കാര്യങ്ങൾ കഴിഞ്ഞു എന്നിടത്താണ് ഈ പദ്ധതിയുടെ വിജയം നിലനിൽക്കുന്നത് പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു ആന്റണി ജോൺ എം എൽ എ മുഖ്യാതിഥിയായിരുന്നു ആശുപത്രി നിർമ്മിക്കുന്നതിന് സൗജന്യമായി ഭൂമി നൽകിയ ഇലഞ്ഞിയാൽ ഡോക്ടർ ഇ സി തോമസിന്റെ കുടുംബത്തിന് ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എം എസ് ബെന്നി ദീപ ഷാജു കെ എം സയ്യിദ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിസാമോൾ ഇസ്മയിൽ പഞ്ചായത്ത് അംഗങ്ങളായ ഏഞ്ചൽ മേരി ജോബി പി കുട്ടൻ ഹോമിയോ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ നസീബ എ കെ കെ ഹുസൈൻ ഷജി ബസി കോഴിപ്പള്ളി സഹകരണ ബാങ്ക് പ്രസിഡന്റ് ഹാൻസി പോൾ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ഷാജി വർഗീസ് എ പി റഹീം പി ടി മാത്യു ജോണി പുളിന്തടം തുടങ്ങിയവർ പങ്കെടുത്തു